അല്ല കാവ്യ, ഇപ്പൊ എങ്ങനെ?
കുഴപ്പമില്ല. ദിവ്യ ലണ്ടനിൽ നിന്ന് രാവിലെ എത്തുക.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. മോൻ പുറപ്പെട്ടോ.
മുരളി സാർ, എന്റെ മൊബൈൽ സിഗ്നൽ തൂത്തുക്കുടി കാണിക്കാവൂ. ഞാൻ വൈശാഖ് പോകുമ്പോഴും വരുന്ന കോൾസ് എല്ലാം അറ്റൻഡ് ചെയ്യണം. കോൾ ഡൈവേർട്ട് ആവാൻ പാടില്ല. എന്തെങ്കിലും മാർഗമുണ്ടോ?
ആ സ്ഥലത്തുനിന്ന് പ്രീപെയ്ഡ് കാർഡ് വാങ്ങണം. അതിന്റെ പുറകിൽ ഒരു സിം നമ്പർ ഉണ്ടാവും. അതെനിക്കൊന്ന് അയച്ചാൽ മതി സാർ. അരമണിക്കൂർ കഴിയുമ്പോൾ ഡബിൾ ആക്ടിവേഷൻ ചെയ്യാം സാർ.
സാർ, ബോട്ട് നടുക്കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ബോട്ട് കരക്കടിപ്പിക്കേ. ഇവനെ വണ്ടി കയറ്റ്.
ശരി സാർ.
ഉടനെ ഇവനെ കൊണ്ട് പുറപ്പെട്ടു. ഞാൻ അടുത്ത ഫ്ലൈറ്റിന് വൈശാഖിന് പോകും. നിങ്ങൾ നായിഡുപേട്ട ടോൾ ഗേറ്റ് എത്തുമ്പോൾ മൂന്ന് മണിയാവും. അതിനുള്ളിൽ ആ പെണ്ണ് എവിടെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. ഷൺമുഖം ചേട്ടാ, നിങ്ങളുടെ ആളുകൾ കുറച്ച് പേര് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ആ ജീപ്പിനെ ഫോളോ ചെയ്യണം. ബാക്കിയെല്ലാം ഫോണിൽ പറയാം.
സാർ.
നയൻ തേർട്ടിക്ക് വൈശാഖിൽ ലാൻഡ് ചെയ്യും. വിദ്യയുടെ ഫ്രണ്ടിനെ വിളിച്ച് എന്താണ് ഡീറ്റെയിൽസ് എന്ന് അന്വേഷിച്ച് വെക്കുക.
Okay sir.
Yeah Rajeev, where are you right now?
A P thirty one four double five six.
Rajahmundry pass ചെയ്തു സാർ.
ആ കാർ നമ്പർ വെച്ച് സിറ്റിക്കകത്തുള്ള ഔട്ടർ പോസ്റ്റും ടോൾ ഗേറ്റ് എല്ലാം ചെക്ക് ചെയ്യും. ഒന്നര മണിക്കൂറിനകം ഞാൻ അവിടെ റീച്ച് ആവും.
Okay sir.
Where is Singam?
Is in Thoothukudi.
Sir, Naidu പെട്ടെന്ന് ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സാ.
തിണ്ടിവനം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക സാർ.
ആ വണ്ടി ട്രേസ് ചെയ്ത് നോക്കിയപ്പോൾ ഫോർത്ത് ടോൾ ഗേറ്റ് കടന്നു പോയിട്ടുണ്ട്.
സാർ വരൂ സാർ. ഈ വണ്ടി സാർ.
അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു. ഈ വണ്ടി അകരമുടി കഴിഞ്ഞിട്ടുണ്ടാവില്ല.
എൻ എച്ച് ഫൈവിലുള്ള എല്ലാ ടോൾ ഗേറ്റും ഇതിൽ കാണാം സാർ.
സാർ, ആ വെഹിക്കിൾ ഇനി അകലമ്പടി കഴിഞ്ഞിട്ടില്ല സാർ.
അപ്പൊ വീണ്ടും ഈ ടോൾ ഗേറ്റ് ക്രോസ് ചെയ്തോ? റിട്ടേൺ വെഹിക്കിൾ ഫുട്ടേജ് ഒന്ന് കാണിച്ചു.
സാർ, എട്ട് മിനിറ്റിൽ ആ വണ്ടി റിട്ടേൺ ആയിട്ടുണ്ട് സാർ. ഒരുപക്ഷെ ആ പെൺകുട്ടി വീണ്ടും സിറ്റിക്കുള്ളിൽ
ചിലപ്പോൾ അവൾ വേറെ വണ്ടിയിലേക്ക് മാറ്റിയേക്കാം. Five to five thirty Agaramudi നീ ടോൾ ഗേറ്റിലേക്ക് വന്ന വെഹിക്കിൾസ് ഒന്ന് കാണിച്ചേ.
Yes sir.
ഇതില് ഏത് വെഹിക്കിൾസാ ഈ ടോൾ ഗേറ്റ് കടക്കാത്തത്?
ഇപ്പൊ നോക്കാം സാർ.
സാർ, ഒരേ ഒരു ആംബുലൻസ് മാത്രമേ ഈ ടോൾ ഗേറ്റ് കടന്നിട്ടില്ല സാർ.
പത്ത് മിനിറ്റിനുള്ള ആംബുലൻസ് അകലമ്പടി ടോൾ ഗേറ്റിലെത്തി സാർ.
ഉടനെ റിട്ടേൺ ആയോ?
Metro charity trust ambulance.
Zoom in number
Four one five one sir.
Where is Durai Singam now?
അവന്റെ മൊബൈൽ സിഗ്നൽ ഇപ്പോഴും തൂത്തുക്കുടിയില്ല.
എന്താ സാർ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
സുഖമില്ലാത്തൊരു പെൺകുട്ടി മിസ്സിംഗ്. ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടോ
സാർ, ഇത് പബ്ലിക് ചാരിറ്റി ഹോസ്പിറ്റലാണ്. രാത്രി നിങ്ങൾ സെർച്ച് ചെയ്യാൻ പോയാൽ എല്ലാ പേഷ്യൻസിനും അത് ബുദ്ധിമുട്ടാവും.
നിങ്ങൾ പറഞ്ഞ ശരി തന്നെയാ. Thank you doctor.
Sir, എന്താ സാർ ഇത്? നിങ്ങൾ എന്തിനാ പെണ്ണെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? ആ പോലീസ് നായ്ക്കൾ മണം പിടിച്ച് ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ ഉള്ളൂ.
എന്താ പറഞ്ഞ? അവരിപ്പോ വൈശാഖിലാ.
സാർ, നിങ്ങൾ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് കയറി വന്നത്?
പോലീസുകാരനെ നായെന്നോ? നീ പറയുന്നത് കേൾക്കാൻ ഇവിടെ ഫോൺ വെച്ചിട്ട് തന്നെയാണ് പോയേ.
സാർ, ഞാൻ ടോൾ പ്ലാസയിൽ എത്തിയിട്ടുണ്ട്.
ഹോൾഡ് ഓൺ, ഞാൻ പറയാം.
Okay sir.
They are coming sir.
Wait, ഒരു മിനിറ്റ്. പുറകോട്ടെടുക്ക്. എന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ അവരൊരു പെണ്ണിനെ ദ്രോഹിച്ച് കാവ്യ. പുറത്തുള്ള ഹോസ്പിറ്റലൊന്നും സേഫ് അല്ല. നമ്മുടെ ഫാക്ടറി ഹോസ്പിറ്റലിലേക്ക് പോട്ടെ.
ഉടനെ അങ്ങോട്ട് കൊണ്ടുപോ. അവിടെ എല്ലാം റെഡിയായിരിക്കും.
പ്രൊപ്പഹോളം ഗ്ലൂക്കോസിൽ മിക്സ് ചെയ്ത് ഓവർഡോസ് കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഇനി മൂന്ന് ദിവസത്തേക്ക് ബോധം തിരിച്ചു വരാൻ സാധ്യതയില്ല. പക്ഷേ ഇങ്ങനെ വിടുന്നത് വലിയ റിസ്ക്കാ. അത് ചിലപ്പോൾ കോമാ സ്റ്റേജിലെത്തിക്കും.
സാർ, അപ്പോൾ ബോധം തിരിച്ചു വരണമെങ്കിൽ?
ബ്ലഡ് ഡയാലിസിസ് ചെയ്യണം.
I will arrange for it.
Sir, ഒരു സൈൻ ചെയ്യണം. It's a procedure.